തലസ്ഥാനത്തെ ലോഡ്ജ് മുറിയിൽ യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സുഹൃത്തായ ആശയെ കൊലപ്പെടുത്തുന്നതിനായി കുമാർ കൈവശം വെച്ചിരുന്നത് വലുതും ചെറുതുമായ 3 കത്തികളാണ്. എന്നാൽ അതിൽ ഏറ്റവും മൂർച്ചയേറിയ കത്തി കൊണ്ടാണ് കുമാർ കൃത്യം നടത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഫാനിൽ തൂങ്ങിയ കുമാറിന്റെ കയ്യിലും മുറിവുകൾ ഉള്ളതായി കണ്ടെത്തിയിരുന്നു. ഇതിൽ ഏറ്റവും മൂർച്ചയേറിയ കത്തി ഉപയോഗിച്ചാണ് ആശയെ കുമാർ കഴുത്തുകീറി കൊലപ്പെടുത്തിയതും. തുടർന്ന് ഇയാൾ തൂങ്ങി മരിക്കുകയായിരുന്നു. പേയാട് കാവുവിള ലക്ഷം വീട്ടിൽ കുമാർ, വിവാഹിതയും 2 കുട്ടികളുടെ മാതാവുമായ പേയാട് ചെറുപാറ SR ഭവനത്തിൽ ആശ എന്നിവരാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയതും. തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ സ്വകാര്യ ലോഡ്ജിൽ ഇന്നലെ രാവിലെയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതും. വെള്ളിയാഴ്ച രാവിലെയാണ് കുമാർ ഇവിടെ മുറിയെടുക്കുന്നതും. ശനിയാഴ്ച രാവിലെയാണ് ആശ ഇവിടേക്ക് എത്തുന്നതും. ഞായറാഴ്ച രാവിലെ ജീവനക്കാർ മുറി വൃത്തിയാക്കുന്നതിനായി പലതവണ മുട്ടി വിളിച്ചിട്ടും പ്രതികരണം ഉണ്ടായില്ല. ഇതോടെ തമ്പാനൂർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. രാവിലെ 7-ന് പോലീസ് എത്തി 3-ാം നിലയിലെ മുറിയുടെ കതക് ചവിട്ടിപ്പൊളിച്ചാണ് അകത്തു കടന്നതും. ആശയുടെ മൃതദേഹം കഴുത്തു മുറിഞ്ഞ നിലയിൽ നിലത്തു രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതായും അതിന്റെ സമീപത്ത് കുമാർ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തിയിരുന്നു. തലസ്ഥാനത്ത് സ്വകാര്യ TV ചാനലിലെ ക്യാമറമാനാണ് കുമാർ. 4 വർഷം മുൻപ് ഭാര്യയുമായി പിരിഞ്ഞ കുമാർ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. പാങ്ങോട് സൈനിക ക്യാമ്പിലെ താൽക്കാലിക ജീവനക്കാരിയാണ് ആശ. വിവാഹിതരായ ഇവർക്ക് 2 മക്കളുമുണ്ട്. ശനിയാഴ്ച ജോലിക്ക് പോയ ആശ മടങ്ങി വരാത്തതിനെ തുടർന്നാണ് കാണാനില്ല എന്ന് കാട്ടി ഭർത്താവ് വിളപ്പിശാല പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിൽ അന്വേഷണം നടക്കുകയായിരുന്നു. 2 ദിവസം മുൻപാണ് കുമാർ തമ്പാനൂരിലെ ലോഡ്ജിൽ മുറിയെടുക്കുന്നതും. ആശയെ ഇയാൾ ഇവിടേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു ചെയ്തതെന്നാണ് സൂചനകൾ ലഭ്യമാകുന്നതും. ജോലിയുടെ ആവശ്യത്തിനായി ഞായറാഴ്ച രാവിലെ കുമാറിനെ സഹപ്രവർത്തകർ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും കിട്ടിയിരുന്നില്ല. മുറിക്ക് പുറത്ത് ഇരുവരെയും കാണാത്തതിനാൽ തന്നെ ലോഡ്ജിൽ ജീവനക്കാർ മുറിയിൽ തട്ടി വിളിച്ചെങ്കിലും വാതിൽ തുറന്നില്ല. തുടർന്ന് ഇവിടേക്ക് എത്തിയ ഇയാളുടെ സുഹൃത്ത് തമ്പാനൂർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി മുറി ചവിട്ടി തുറന്ന് നോക്കിയപ്പോഴാണ് കുമാറിനെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടതും. ഇയാളുടെ കയ്യിൽ മുറിവുകളുണ്ട്. ചുമരിനോട് ചേർന്ന് തറയിലായിരുന്നു ആശയുടെ മൃതദേഹം കണ്ടെത്തിയതും. ആശയെ കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തിയതായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. മുറിയിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളുമുണ്ട്. ആശയെ കുത്താൻ ഉപയോഗിച്ചതെന്ന് കരുതപ്പെടുന്ന കത്തിയും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കുമാറിന്റെ കയ്യിലെ മുറിവ് ഇതിനിടയിൽ സംഭവിച്ചതാകാമെന്നും പോലീസ് പറഞ്ഞു. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവർ ലോഡ്ജിലെത്തി പരിശോധന നടത്തി. ഇൻക്വസ്റ്റിന് ശേഷം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുകയും ചെയ്തിരുന്നു. പൊതുവെ അർദ്ധമൂകനായ സ്വഭാവമുള്ളയാളാണ് കുമാർ എന്നും സഹപ്രവർത്തകർ പറയുന്നു. ലോഡ്ജിലെത്തിയ കുമാറും ആശയും തമ്മിൽ തർക്കമുണ്ടാകുകയും തുടർന്ന് കൊലപാതകം നടക്കുകയായിരുന്നുവെന്നുമാണ് പോലീസിന്റെ നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമേ കൂടുതൽ വ്യക്തത വരൂ എന്നും പോലീസ് പറഞ്ഞു.
ശനിയാഴ്ച രാവിലെ ലോഡ്ജിലെത്തിയ ആശ ഭക്ഷണവും വസ്ത്രങ്ങളും ബാഗിൽ കരുതിയിരുന്നു. നിറയെ വസ്ത്രങ്ങളുമായി എത്തിയ ഇവർ തിരിച്ചു പോകാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് കരുതുന്നതായും പോലീസ് പറഞ്ഞു. ആശയും കുമാറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ അറിവുണ്ടായിരുന്നില്ല. ജോലിക്ക് പോയ ആശ തിരിച്ചെത്താത്തതിനാൽ ഭർത്താവ് സുനിൽ അന്വേഷിച്ചിറങ്ങുകയായിരുന്നു. സഹപ്രവർത്തകരോട് അന്വേഷിച്ചപ്പോൾ ആശ അവധിയാണ് എന്ന് അറിയാൻ സാധിച്ചു. തുടർന്ന് സുനിൽ നൽകിയ പരാതിയിൽ രാത്രി 11-ന് വിളപ്പിൽശാല പോലീസ് കേസെടുത്തു. കുമാർ ഭാര്യയുമായി പിരിഞ്ഞ് 4 വർഷത്തേറെയായി ഒറ്റയ്ക്ക് താമസിക്കുന്ന വ്യക്തിയായിരുന്നു. ഏക മകൻ ഭാര്യയുടെ അച്ഛന്റെയും അമ്മയുടെയും സംരക്ഷണത്തിലായിരുന്നു വളർന്നതും. ആശയുടെ ഭർത്താവ് സുനിൽ കുമാർ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. ഇവർക്ക് 2 മക്കളുമുണ്ട്. വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ കൊലപാതക കാരണം വ്യക്തമാകൂവെന്നും തമ്പാനൂർ CA വ്യക്തമാക്കി. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് തന്നെ വിട്ടു നൽകുകയും ചെയ്തു. News desk Karma News.